ഈ ഭൗതിക ലോകം സുഖങ്ങളുടെ മാത്രം ലോകമാണോ? അല്ല, സുഖദുഃഖ സമ്മിശ്രതയുടെ ലോകമാണ്. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രയാസ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒറ്റമൂലിയാണോ ആത്മഹത്യ? അല്ല. എന്ന് മാത്രമല്ല, ഒരു പ്രശ്നത്തിനുമുള്ള പരിഹാരമല്ല ആത്മഹത്യ. ഈ അടുത്ത് വന്ന ഒരു പഠന റിപ്പോർട്ട് പറയുന്നത് കേരളത്തിലെ എഴുപത് ശതമാനം വരുന്ന ജനങ്ങളിലും ആത്മഹത്യ ടെൻഡൻസിയുണ്ട് എന്നാണ്. ഉന്നത കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ ആത്മഹത്യ വർധനവ് വലിയ അപകട സൂചകമായിട്ട് സുപ്രീം കോടതി ഈ അടുത്ത് പറയുകയുണ്ടായി. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മുതൽ വലിയ പ്രശ്നങ്ങൾക്ക് വരെ ആത്മഹത്യയെ പരിഹാര മാർഗമായി കാണുന്ന അവസ്ഥ സാംസ്കാരിക കേരളത്തിൽ വരെ വർദ്ധിച്ചു വരുന്നു എന്നത് വേദനാജനകമാണ്. മൊബൈൽ ഫോൺ ലഭിക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന രണ്ടാം ക്ലാസ്സുകാരൻ, താൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ചതിൻ്റെ പേരിൽ ട്രെയിനിൽ നിന്ന് പുഴയിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്ത അധ്യാപിക, തൻ്റെ ജോലി സ്ഥിരപ്പെടുത്തി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത മറ്റൊരു അധ്യാപിക, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ആ ജോലി സ്ഥിരപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് വന്നപ്പോൾ അത് ഏറ്റെടുക്കാൻ ഭൂമുഖത്ത് ആളില്ലാതെ പോയി എന്നത് ചരിത്രത്തിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യം. കടം വാങ്ങി പ്രയാസത്തിലായി എന്ന് പറഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മഹത്യയിൽ ശരണം കണ്ടെത്തുന്ന കുടുംബങ്ങൾ. ഇങ്ങനെ പോകുന്നു ആത്മഹത്യയുടെ ലോകം. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം ക്രിയകളാണോ? അല്ല, നേരെ മറിച്ച് ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടങ്ങളാണ്. അതൊരിക്കലും നമ്മെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നില്ല. നമുക്ക്, നമ്മെ ആശ്രയിക്കുന്നവർക്ക്, സമൂഹത്തിന് ഒക്കെ സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും സമ്മാനിക്കുന്നു എന്നതിനപ്പുറം എന്ത് പരിഹാരമാണ് അതിലൂടെ നേടാൻ കഴിയുന്നത്? കടം വാങ്ങി തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്ന് എല്ലാ ദിവസവും വീട്ടുമുറ്റത്ത് ആളുകൾ താൻ വാങ്ങിയ കടത്തെ തിരിച്ചു ചോദിക്കാൻ വരുമ്പോൾ അതിൽ നിന്ന് ആത്മഹത്യയിലൂടെ ഓടിയൊളിക്കുന്ന മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടോ അവനാ ചെയ്യുന്നത് വലിയ വങ്കത്തരമാണെന്ന്?
ഈ മനുഷ്യനെ ആശ്രയിച്ച് ജീവിക്കുന്ന അവൻ്റെ കുടുംബാദികൾ പിന്നീട് അതിനേക്കാൾ വലിയ ദുരന്തത്തിലേക്ക് എടുത്തെറിയപ്പെടുകയാണെന്ന്. അതിനുമപ്പുറം തൻ്റെ പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന് കൊടുത്ത് സഹായിച്ച കൂട്ടുകാർ അവർക്ക് ആ സംഖ്യകൾ തിരിച്ചു ലഭിക്കാത്ത അവസ്ഥയിലേക്ക്, സങ്കടത്തിൻ്റെ കയത്തിലേക്ക് അവരെ എറിയുകയാണ് താനീ ചെയ്യുന്നതെന്ന് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? ഏത് പ്രശ്നത്തിനാണ് ആത്മഹത്യ പരിഹാരമാകുന്നത്? കുറച്ച് മുന്നേ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കാരണം അറിയാൻ കഴിഞ്ഞത് ഇൻസ്റ്റാഗ്രാം ഹാക്ക് ചെയ്യപ്പെട്ടു എന്നതാണ്. ആ ആത്മഹത്യയിലൂടെ ഇൻസ്റ്റാഗ്രാം ശരിയായോ? അതിനുള്ള പരിഹാരം മറ്റു മാർഗങ്ങളല്ലേ നമ്മൾ തേടേണ്ടത്? സൈബർ വിങ്ങിലേക്ക് കേസ് കൊടുത്തും അതിൻ്റെ നിയമപരമായ വശങ്ങളിലൂടെ പോയും പരിഹാരം കാണേണ്ടുന്ന വിഷയങ്ങൾ ആത്മഹത്യയിലൂടെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയതുകൊണ്ട് എന്തുണ്ട് പ്രയോജനം? ഈ അടുത്ത് ഞാനൊരു കുറിപ്പ് വായിച്ചു. ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ ജീവിതത്തെക്കുറിച്ച് എഴുതിയതാണ്. കടത്തിൽ മുങ്ങിക്കുളിച്ച് തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വല്ലാത്ത പ്രയാസപ്പെട്ട ഘട്ടം. താനും തൻ്റെ ഭാര്യയും പത്തു വയസ്സുള്ള മകനും അടങ്ങുന്നതാണ് കുടുംബം. എല്ലാ ദിവസവും പ്രഭാത സമയത്ത് വീട്ടുമുറ്റത്ത് ആളുകളാണ് തന്ന കടങ്ങൾ തിരിച്ചു ചോദിക്കാൻ. അവസാനം അവർ തീരുമാനിച്ചു, നമുക്കെല്ലാവർക്കും കൂടെ ആത്മഹത്യ ചെയ്യാം. അതിനുള്ള മാർഗങ്ങൾ അവരങ്ങനെ പരിസരം മറന്ന് സംസാരിക്കുകയാണ്. പത്ത് വയസ്സുള്ള തൻ്റെ മകൻ അടുത്തിരിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് പോലും ചിന്തിക്കാൻ സാധിക്കാതെ ആ കൂട്ടുകാരനും ഭാര്യയും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു, നമുക്ക് ആത്മഹത്യ ചെയ്യാം. ഏത് വഴിയിലൂടെ? ചെയ്യുന്നത് ആത്മഹത്യയാണെങ്കിലും അതിനും സുതാര്യമായ മാർഗം തിരഞ്ഞെടുക്കാമെന്ന ചിന്തയിൽ അവരങ്ങനെ സംസാരിക്കുകയാണ്. നമുക്ക് തൂങ്ങി മരിക്കാം, അല്ലെങ്കിൽ വേണ്ട നമുക്ക് വിഷം കഴിക്കാം, അല്ലെങ്കിൽ എർത്ത് അടുപ്പിച്ച് മരിക്കാം. ഇങ്ങനെ പലവിധേനയുള്ള മാർഗങ്ങളും അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന പത്ത് വയസ്സുള്ള കുട്ടി ചോദിച്ചു അത്രേ, മരിക്കാൻ ഇത്രമാത്രം ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ജീവിക്കാനും ഉണ്ടാകില്ലേ എന്തെങ്കിലുമൊക്കെ മാർഗമെന്ന്. ആ മകൻ്റെ ചോദ്യത്തിൽ നിന്ന് ആ പിതാവിൻ്റെ ചിന്ത ഉണർന്നു. കുറിപ്പുകാരൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആ കൂട്ടുകാരിൽ നിന്ന് വിജയിപ്പിച്ചെടുത്ത ഒരു ബിസിനസ്സിൻ്റെ ഉടമയാണെന്ന്. അപ്പൊ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി പരിശ്രമിക്കുന്ന സാഹചര്യത്തിൽ ആ കുട്ടിയുടെ ഒരു ചോദ്യം ജീവിക്കാനുള്ള മാർഗങ്ങൾ തേടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിനുള്ള കാരണമായി ഭവിച്ചു. അതുകൊണ്ടൊരിക്കലും ആത്മഹത്യ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമല്ല. അറബിയിലൊരു ചൊല്ലുണ്ട്, ഹിമ്മത്തു റിജാൽ തഹ്ദിമുൽ ജിബാൽ.
മനക്കരുത്തുള്ള മനുഷ്യന് പർവ്വതങ്ങളെ പോലും ധൂളികളാക്കാൻ സാധിക്കുമെന്ന്. പർവ്വതങ്ങളെപ്പോലെ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങൾക്കും മനക്കരുത്തുണ്ടെങ്കിൽ പരിഹാരമുണ്ടെന്ന് ചുരുക്കം. അങ്ങനെ പരിഹാരങ്ങൾ തേടി ദൈവം തന്ന, അള്ളാഹു തന്ന നമ്മുടെ ജീവിതത്തെ അവൻ തന്നെ തിരിച്ചെടുക്കുന്നത് വരെ ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. വിശ്വാസി സമൂഹത്തിനോട് ഒന്നുകൂടെ കടന്നുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ ഈ ജീവിതം അള്ളാഹു നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത് നമുക്കായിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഏത് തെറ്റുകളെയും അള്ളാഹു പൊറുക്കും, ഷിർക്കൊഴികെ. തൗബ. അതേ സമയത്ത് ആത്മഹത്യ എന്ന് പറയുന്ന വലിയ തെറ്റിലൂടെ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തെ അവസാനിപ്പിച്ചാൽ ആ തൗബ എന്ന് പറയുന്ന പരിഹാര മാർഗം ചെയ്യാൻ അവനിക്ക് അവസരമില്ലാതെയായി പോകും. അതുകൊണ്ട് ജീവിതത്തിലേക്ക് ഏതേത് പ്രശ്നങ്ങൾ വന്നാലും, കുടുംബപരമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ശാരീരികമാകട്ടെ, സാമൂഹികമാകട്ടെ, ഏത് പ്രശ്നങ്ങൾക്കും ഒരിക്കലും ആത്മഹത്യ പരിഹാരമല്ല എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ പാരത്രിക ലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന കാലം, അവിടെ നിസ്കാരക്കാരായ ആളുകൾ വരും. അവരുടെ നിസ്കാരത്തിൻ്റെ ഇബാദത്തുകളുടെ കണക്കുകൾ മീസാനിൽ തൂക്കപ്പെടും. ശേഷം നോമ്പുകാരായ ആളുകൾ വരും, അവരുടെ ഇബാദത്തുകളും മീസാനിൽ തൂക്കപ്പെടും. ശേഷം ഹജ്ജ് ചെയ്ത ആളുകൾ വരും, അവരുടെ ഹസനാത്തുകളും മീസാനിൽ തൂക്കപ്പെടും. ശേഷം ഈ ഭൗതിക ലോകത്ത് പ്രയാസങ്ങൾ ഒരുപാട് അനുഭവിച്ച, അള്ളാഹു ബുദ്ധിമുട്ടുകളെ കൊണ്ട് പരീക്ഷിച്ച മനുഷ്യൻ വരും. അവൻ്റെ പ്രതിഫലങ്ങളെ തൂക്കാൻ മീസാനിൻ്റെ തട്ട് തികയാതെ വരും. അവനോട് നിനക്ക് വിചാരണയില്ല, സ്വർഗത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും. ഇത് കാണുമ്പോൾ ഭൗതിക ലോകത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ സ്വീകരിച്ച് നന്ദിയോടുകൂടെ ജീവിച്ച മനുഷ്യർ പോലും ചിന്തിച്ചു പോകുമത്രേ, അവനെപ്പോലെ ഈ ഭൗതിക ലോകത്തും ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ, അവകളിലൊക്കെ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നെങ്കിൽ ഈ പാരത്രിക ലോകത്ത് വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകാമായിരുന്നല്ലോ എന്ന് അവർ ചിന്തിച്ചു പോകുമാർ ആ മനുഷ്യന് അള്ളാഹു വലിയ പ്രതിഫലം അവിടെ വെച്ച് കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ വേദനകളിലും എൻ്റെ സൃഷ്ടാവായ റബ്ബ് തന്നതാണ് എന്ന ബോധ്യത്തിൽ അവൻ തന്നതിനെ ഞാൻ ഉൾക്കൊള്ളുന്നു, അത് ഞാൻ സംതൃപ്തവനായി ജീവിക്കുന്നു എന്ന ഉത്തമമായ വിശ്വാസത്തോടെ അത് ക്ഷമിച്ചുകൊണ്ട് ജീവിച്ചാൽ ആഖിറത്തിൽ വലിയ പ്രതിഫലമുണ്ടെന്ന്. കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്ത് ജീവിക്കുമ്പോൾ അവൻ അള്ളാഹു വലിയ വിജയിയായി ഗണിക്കുമെന്ന് ആ പരിഗണനയിലൂടെ വിജയികളായി ജീവിച്ച് മരിക്കാൻ നമുക്ക് പറ്റണം. ആത്മഹത്യ ഒരിക്കലും പ്രശ്നപരിഹാരമല്ല, അത് ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്, അത് സർവനാശത്തെയാണ് കൊണ്ടുവരിക എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി ജീവിതത്തെ കരുത്തുറ്റ മനസ്സോടുകൂടെ വിജയിപ്പിച്ചെടുക്കാൻ പണിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.